ഹലോ.
ഹലോ.
ആ ഹലോ.
തന്റെ പേര് ഉണ്ണി ബ്ലോഗ് എന്നാണോ?
അതെ.
എന്റെ പേര് എബ്രഹാം മാത്യു എന്നാണ്.
നല്ല പേര്. പേര് പറയാനേ വിളിച്ചേ.
അബാ മൂവീസ് എന്ന പടത്തിന്റെ പ്രൊഡ്യൂസറാണ്.
ആ ഹാ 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 പറയൂ.
എന്താ എന്റെ ഉദ്ദേശം?
താനിപ്പോ ഒരു വീഡിയോ ഇട്ടല്ലോ?
ആ.
ഇട്ടില്ലേ?
ആ.
ആ വീഡിയോ തന്നെ ഒരു മണിക്കൂർ ഇപ്പുറം ഡിലീറ്റ് ചെയ്തില്ലെങ്കിൽ 2 മണിക്കൂർ കഴിയുമ്പോൾ പരിപാടി മോനെ നിന്റെ വീഡിയോ നാളിനെ കൊണ്ട് വരും.
ഭീഷണിയാണോ?
ഭീഷണിയാണ് ഞാൻ ഉദ്ദേശിച്ചത്.
ഞാൻ പോലീസിനെ കൊണ്ടുവരും. നിന്നെ ഞാൻ പിടിച്ച് തൂക്കി എടുത്തോണ്ട് പോരും. മനസ്സിലായോ?
എന്തിന്റെ പേരിൽ?
നിനക്കറിയത്തില്ല. ഞാൻ ഒരു മിനിറ്റ്, ഞാൻ ആരാണെന്ന് നിനക്കറിയത്തില്ല.
ചോര കണ്ട അറപ്പ് മാറിയവനാ ഞാൻ. സെൻട്രൽ ജയിലേ എനിക്ക് ചിൽഡ്രൻസ് പാർക്ക് പോലെയാ.
നീ ഇട്ട വീഡിയോ ഇപ്പൊ ഒരു മണിക്കൂർ ഇപ്പം ഡിലീറ്റ് ചെയ്തില്ലെങ്കിൽ നീ നാളെ രാവിലെ വിവരം അറിയും ഞാൻ ആരാണെന്ന്.
അല്ല, അതിന്റെ കാരണം എന്താന്ന് പറയൂ.
ഇത് നിനക്ക് തരുന്ന താക്കീതാണ്.
കുട്ടികളെയും പട്ടികളെയും നിർത്തേണ്ടടുത്ത് നിർത്തിയില്ലെങ്കിൽ അത് മടി കയറിയിരുന്ന് പെടുക്കും.
നീ എന്നെ ഒരാഴ്ചയായിട്ട് നീ എന്നെ ഉണ്ടാക്കുമായിരുന്നു. നീ ഇപ്പൊ നീ ഇട്ട വീഡിയോ എന്നെ ഇട്ട നീ എന്റെ പടത്തിനെ പറ്റി.
പടം മോശമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്, അത് ഞാൻ പറഞ്ഞു.
അപ്പനായാലും അപ്പൂപ്പനായാലും ഞാൻ ന്യായം പറയും.
പടം മോശമായിട്ട് നിനക്ക് ഫീൽ ചെയ്തോ? നിനക്ക് ഇത്ര നാളും ഫീൽ ചെയ്തില്ലായിരുന്നു. നിന്റെ ഫീൽ ചെയ്യാൻ മാറ്റി തരാം ഞാൻ നാളെ രാവിലെ.
അല്ല, എനിക്ക്
ഡിലീറ്റ് ചെയ്തില്ലെങ്കിൽ മിസ്റ്റർ ബ്ലോഗ് നാളെ രാവിലെ നിന്റെ അധോഗതിയായിരിക്കും.
നാളെ നേരം വെളുക്കുന്നതിന് മുമ്പ് അവർ ഡെഡ് ബോഡി റോഡിൽ കിടക്കണം. ശരി സാർ. എനിക്കെതിരെ നീങ്ങുന്നവർക്ക് അതായിരിക്കും അനുഭവമെന്ന് CID wing മനസ്സിലാക്കട്ടെ.
നിനക്ക് തോന്നുന്ന എഴുതിയണ ഞാൻ കൊടുക്കണ രൂപ മുടക്കുന്നേ. നിനക്ക് ഏത് ഗവൺമെന്റ് ഇത് നിനക്ക് പെർമിഷൻ തന്നിട്ടുള്ളേ?
എനിക്ക് എൻ്റെ ഗവൺമെന്റ് പെർമിഷൻ തന്നിട്ടുള്ളതല്ലേ ഞാൻ ചെയ്യുന്നുള്ളൂ.
ഇതാണ് ജനാധിപത്യം വന്നതിന്റെ കുഴപ്പം.
നാളെ രാവിലെ അപ്പൊ നമുക്ക് പറയാം ഏത് ഗവൺമെന്റാണ് നിനക്ക് പെർമിഷൻ തന്നിരിക്കുന്നുള്ളത്. മനസ്സിലായല്ലോ? നിനക്ക് ആരെത്ര പൈസ തന്നിട്ട് എഴുതാൻ വേണ്ടി?
അയ്യോ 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 അയ്യോ, അങ്ങനെ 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 ഒന്നും പോലെ, അങ്ങനെ ഒന്നും പോലെ.
അത്രയ്ക്ക് വേണോ ശങ്കരൻകുട്ടി വേനെ?
എടാ കൊച്ചേ, നീ കേരളത്തിലാണല്ലോ?
ആ അതെ അതെ.
നീ കേരളത്തിലല്ലേ?
കേരളത്തിന് പുറത്തുള്ളവരെ നിങ്ങളിപ്പോ ഒന്നും പറയൂലേ?
ധൈര്യം ഉണ്ടെങ്കിൽ ഇന്ത്യയിലേക്ക് വാടാ, അപ്പ കാണിച്ചാൽ ഉമ്മച്ചൻ ആരാണെന്ന്.
ഒരു മിനിറ്റ്, എന്റെ പേര് പറഞ്ഞിട്ടാണ് നിന്നെ ഞാൻ വിളിക്കുന്നത്. എനിക്ക് അഡ്രസ് ഉള്ളവനാ, മനസ്സിലായല്ലോ? എന്റെ പേര്
എനിക്കും അഡ്രസ് ഉണ്ടല്ലോ, എനിക്കും അഡ്രസ് ഉണ്ടല്ലോ. ഒരു തെണ്ടിത്തരമല്ല, ഞാൻ എൻ്റെ അഭിപ്രായമാണ് പറഞ്ഞത്.
ഒരു മിനിറ്റ്, നിന്റെ അഭിപ്രായം പറയാനുണ്ടല്ലോ. ഞാൻ കോടിക്കണക്കിന് രൂപ മുടക്കിയത് എന്റെ സിനിമയുടെ മണ്ടയ്ക്ക് നിന്റെ അഭിപ്രായം
എല്ലാവരും സിനിമ ചെയ്യുന്ന കോടിക്കണക്കിന് മുടക്കിയിട്ടാണ്.
ഹായ്, താൻ കലക്കി ഒരാൺകുട്ടിയാണെന്ന് തെളിയിച്ചിരിക്കുന്നു.
നീ ചിലപ്പോ പല ആൾക്കാരെ കണ്ടു കാണും. നിന്നോട് ചിലപ്പം അവർ ഹലോ പറയും, how are you പറയും. മനസ്സിലായല്ലോ? എല്ലാ ആൾക്കാരും ഒരുപോലല്ല, എല്ലാ ആൾക്കാരും ഒരുപോലല്ല.
അതെ.
മനസ്സിലായല്ലോ?
നിങ്ങൾ എങ്ങനെയാണെന്നുള്ളത് എനിക്കറിയില്ല, എനിക്കത് അറിയേണ്ട കാര്യവുമില്ല.
കേട്ടോ, ഞാൻ റൗഡിയാണ്, എന്നെ നാറ്റിക്കരുത്.
നമ്മൾ ഈ സംസാരിച്ചത് ഞാൻ യൂട്യൂബിലിടും, പ്ലസ് ഈ റിവ്യൂ ഞാൻ റിമൂവ് ചെയ്യും. ഓക്കെ, അപ്പോൾ നമ്മൾ തമ്മിൽ വേറെ പ്രശ്നമൊന്നുമില്ല.
ധൈര്യമായിട്ടോ. ഒരു പ്രശ്നമില്ല.
ആ ശരി ശരി, ഓക്കെ, thanks.
ധൈര്യമായിട്ട്.
ആ അപ്പൊ സമാസമം. ഇപ്പൊ എനക്ക് കിഡ്നി പോച്ച്, ഉനക്ക് കുണ്ടി പോച്ച്.